എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും കാശിൻ്റെ കുന്തളിപ്പ്, സർക്കാരിൻ്റെ കാശിൻ്റെ കുന്തളിപ്പെന്ന് പറയാം. നമ്മുടെ രാജ്യത്ത് വികസനം ആവശ്യമാണ്, വികസനം ആവശ്യമാണ്. പക്ഷേ വികസനം വേണം, സർക്കാരിന് കാശിൻ്റെ മിച്ചമുണ്ടെങ്കിൽ ആണ് വികസനം വേണ്ടത്. മിച്ചം വേണം. ഇവിടെ സർക്കാരിന് സാമ്പത്തിക മിച്ചമുണ്ടോ? ഈ കേരളത്തിൽ ഇപ്പോൾ NH 47-ൻ്റെ വർക്ക് നടക്കുന്നു. എൻ്റെ ജന്മനാടായ അമ്പലപ്പുഴയിൽ ഇവിടെ കടന്നു പോകുന്ന NH 47, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടായ അമ്പലപ്പുഴയിൽ കൂടി കടന്നു പോകുന്ന NH 47, ഈ റോഡ് പണിയുമ്പോൾ ഈ റോഡ് നമുക്ക് അത്യാവശ്യമാണ്. അതായത് ഉറപ്പും ദൃഢതയും ശക്തവുമായ വൃത്തിയുള്ള റോഡാണ് വേണ്ടത്. ഈ കാശില്ലാത്ത നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഈ ഇൻ്റർനാഷണൽ ലെവലിൽ ഈ റോഡ് പണിയുമ്പോൾ പ്രാദേശികമായ കാര്യങ്ങൾ കൂടി പരിഗണിക്കും. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ റോഡ് പണിയുമ്പോൾ കേരളത്തിൽ ഒരു വരുമാനമില്ലാത്തൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ടൂറിസമാണ് ഏറ്റവും കൂടുതൽ വരുമാനം, ടൂറിസം. അപ്പോൾ ടൂറിസത്തെ മുൻനിർത്തി ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ജനകീയമായ റോഡാണ് പണിയേണ്ടത്. ഇവിടെ ഇപ്പോൾ പണിത് വരുന്ന ഇൻ്റർനാഷണൽ ലെവലിലുള്ള റോഡാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഞങ്ങളുടെ ജന്മനാടായ, എൻ്റെ ജന്മനാടായ അമ്പലപ്പുഴയിൽ ഈ NH 47 എന്ന് പറയുന്ന കച്ചേരിമുക്കിൽ ഈ കച്ചേരിമുക്കിൽ ജംഗ്ഷനിൽ കൂടി മേൽപ്പാലം പാലം വരുന്നു. ഈ പാലം പണി ഒഴിവാക്കേണ്ടതാണ്. ഈ നാടിൻ്റെ പ്രത്യേകത അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ഭഗവാന്റെ മുകളിൽ കൂടി ഒരു പാലം പോകുന്നത് ഒരിക്കലും അത് അമ്പലപ്പുഴക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാക്കാഴത്ത് ഒരു മേൽപ്പാലം കൂടെ പണിത് 3 ലൈൻ ഫ്ലാറ്റായിട്ട് അമ്പലപ്പുഴ ഈ പാലം ഒഴിവാക്കി 3 ലൈൻ, ഇല്ലൊരു 3 ലൈൻ ഫ്ലാറ്റായിട്ട്, ഇല്ലൊരു 4 ലൈൻ ഫ്ലാറ്റായിട്ട് ഇടുന്നതായിരിക്കും അമ്പലപ്പുഴക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതും താല്പര്യമുള്ളതും. അല്ലെ അമ്പലപ്പുഴ കച്ചേരി ജംഗ്ഷനിൽ ഈ മേൽപ്പാലം പണിയുന്നത് ഒഴിവാക്കണം. ആ മേൽപ്പാലം ഒഴിവാക്കിയ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. അപ്പം നാട്ടുകാരുടെ ഒരു ചെറിയൊരു എതിർപ്പ് ഒഴിവാക്കാൻ പറ്റും. ഈ ഇൻ്റർനാഷണൽ ലെവൽ റോഡ് എന്തിനാണ് കേരളത്തിൽ? അത്യാവശ്യം ഉറപ്പും ദൃഢതയുള്ള നല്ല വൃത്തിയുള്ള ഒരു റോഡാണ് വേണ്ടത്. ഒരു സാധാരണമായ ടൂറിസത്തെ മുൻനിർത്തിയുള്ള ഒരു റോഡാണ് വേണ്ടത്. ഇവിടെ ഒരു സർക്കാരിന് യാതൊരുവിധ സാമ്പത്തിക നേട്ടവും ഇല്ലാത്തൊരു സ്റ്റേറ്റാണ്. എല്ലാ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് കേരളം കഴിയുന്നത്. അപ്പോൾ ഇവിടെ ടൂറിസം മാത്രമേ ഉള്ളൂ വരുമാനം, വേറെ ഒരു വരുമാനവും ഇല്ല കേരളത്തിൽ. ഇപ്പം ഉറപ്പും ദൃഢതയുള്ള വൃത്തിയുള്ള റോഡാണ് വേണ്ടത്. ഇൻ്റർനാഷണൽ ലെവൽ റോഡിൻ്റെ ആവശ്യമില്ല. ഇൻ്റർനാഷണൽ ലെവൽ റോഡ് പണിയണമെങ്കിൽ സർക്കാരിന് സാമ്പത്തിക മെച്ചം വേണം. ഇപ്പം അമ്പലപ്പുഴയിൽ മേൽപ്പാലം അധികൃതർ ഒഴിവാക്കേണ്ടതാണ്. ഒഴിവാക്കി ഫ്ലാറ്റായിട്ട് 3 റോഡ്, കാക്കാഴം ഒരു മേൽപ്പാലം പണിയുന്നുണ്ട്. ആ മേൽപ്പാലം അവിടുന്ന് തുടങ്ങി 3 ലൈൻ ഫ്ലാറ്റായിട്ടാണ് പോകേണ്ടത്. അമ്പലപ്പുഴ ഭഗവാന്റെ ശ്രീകൃഷ്ണസ്വാമിയുടെ മുകളിൽ കൂടെ ഈ കച്ചേരി ജംഗ്ഷനിൽ ഒരു പാലം പോകുന്നത് അമ്പലപ്പുഴക്കാർക്ക് അത്ര ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഒഴിവാക്കി 3 ലൈൻ ഫ്ലാറ്റായിട്ട് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക മെച്ചമുണ്ടാവും ഇതിൻ്റെ അകത്ത്. എൻ്റെ ഈ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഈ പാലം ഒഴിവാക്കുമെന്ന് കരുതുന്നു. ഞാൻ Abhilash Ambalapuzha. നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെയും പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെയും കാശിൻ്റെ കുന്തളിപ്പാണ് ഈ NH 47-ൻ്റെ ഈ റോഡ് പണി. ജനക്ഷേമത്തിന് ഒരു മുൻഗണനയില്ല. ജനക്ഷേമമാണ് രാജ്യത്തിന് വേണ്ടത്. ക്ഷേമ പ്രവർത്തനങ്ങൾ ഇവിടെ മുടങ്ങിക്കിടക്കുമ്പോൾ ഇന്റർനാഷണൽ ലെവൽ റോഡ് പണിയുന്ന നരേന്ദ്രമോദിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുർബലനായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുർബലനായ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കുന്തളിപ്പാണ് രണ്ടുപേർക്കും, കാശിന്റെ കുന്തളിപ്പ്. അമ്പലപ്പുഴയിൽ മേൽപ്പാലം ഒഴിവാക്കി 3 ലൈൻ ഫ്ലാറ്റായിട്ടിട്ട് ഒഴിവാക്കി ഇതൊന്ന് പരിഹരിക്കുമെന്ന് കരുതുന്നു. ഞാൻ Abhilash Ambalapuzha.